ജനുവരി ഇരുപത്തിനാലിന് ജെ സി ഐ വാഴയൂരിൻ്റെ ഇൻസ്റ്റലേഷൻ പ്രോഗ്രാമാണ്. പുതിയ കമ്മിറ്റി, നിലവിലുള്ള കമ്മിറ്റി അധികാരമേൽക്കുകയാണ്. ആയിഷ ബാനു എന്ന ഞാൻ പ്രസിഡന്റും ഡോക്ടർ മുനീർ സെക്രട്ടറിയും ഹരീഷ് വാഴയൂർ ട്രഷററുമായിട്ടുള്ള പുതിയ കമ്മിറ്റിയാണ് അധികാരമേൽക്കുന്നത്. നജീബ് കാന്തപുരം എം എൽ എ മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്ന ഈ ചടങ്ങിൽ സോൺ പ്രസിഡന്റ് സെനറ്റർ ഗോകുൽ സർ അതിഥിയായെത്തും. അതുപോലെ തന്നെ വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള പ്രതിഭകളൊക്കെയും ഈ പ്രോഗ്രാമിൽ അണിനിരക്കും. ഒരുപാട് പ്രതിഭകളെ ആദരിച്ച ഒരു പാരമ്പര്യം കൂടി ജെ സി ഐ വാഴയൂരിനുണ്ട്. അഞ്ചാമത്തെ വർഷത്തിലേക്കാണ് ജെ സി ഐ വാഴയൂർ കടക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ ഒട്ടേറെ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ള ചാരിതാർത്ഥ്യവും ഞങ്ങൾക്കുണ്ട്. അതിൽ തന്നെ നിരന്തരമായി എല്ലാ ആഴ്ചയും കണ്ടിന്യൂസ് ആയിട്ട് ഞങ്ങൾ നടത്തുന്ന പ്രോഗ്രാമുകളുണ്ട്. അതിലൊന്നാണ് വെനസ്ഡേ വിസ്ഡം സീരീസ് എന്നുള്ളത്. എല്ലാ ബുധനാഴ്ചകളിലും നമ്മുടെ ഇടയിലുള്ളവർക്ക് വേണ്ടിയിട്ട് വ്യത്യസ്ത ടോപ്പിക്കുകളിൽ ട്രെയിനിങ് സംഘടിപ്പിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം. എല്ലാ ആഴ്ചകളിലും ജെ സി ഐയുടെ നാഷണൽ ട്രെയിനർമാരടക്കം പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ വന്ന് സംസാരിക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാ വെള്ളിയാഴ്ചയും ഇംഗ്ലീഷ് ഹബ് എന്ന പേരിൽ നമ്മുടെ തന്നെ കൂട്ടത്തിലുള്ള ഇംഗ്ലീഷ് ട്രെയിനറായിട്ടുള്ള ജാഫറിൻ്റെ നേതൃത്വത്തിൽ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ തുടർച്ചയായി നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വായനാ വൈബ്, ഇനി ഇവിടെ കൂടെ ഇരിക്കുന്ന സബീറ ടീച്ചറാണ് ആ പ്രോഗ്രാമിൻ്റെ ഡയറക്ടർ. വായനാ വൈബ് എന്ന് പറയുമ്പോൾ നമുക്കിടയിലെ വായനയെ താല്പര്യമുള്ള ഒരുപാട് ആളുകൾക്ക് വേണ്ടിയിട്ട് അവർക്ക് ഇരിക്കാനും ഒന്നിച്ച് വായിക്കാനും ഒരുപാട് സൗഹൃദങ്ങൾ പങ്കുവെക്കാനും ഒപ്പം വായിച്ച പുസ്തകങ്ങളെക്കുറിച്ച് സംസാരിക്കാനുമുള്ള ഒരു സ്പേസാണത്. അവിടെ നമ്മൾ പുസ്തകങ്ങൾ പരസ്പരം കൈമാറുന്നുണ്ട്. കുറച്ചുകൂടെ അറിവുകൾ ശേഖരിക്കാനുള്ള ഒരു ഇടമായി അതിനെ കാണുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ചായ് ആൻഡ് ചാറ്റ്സ് എന്ന് പറയുന്നൊരു പ്രോഗ്രാമുണ്ട്. അത് നമ്മൾ ഒന്നോ രണ്ടോ മാസം കൂടുമ്പോൾ ഇതുപോലെ തന്നെ ഈ സമൂഹത്തിൽ വ്യത്യസ്തമായ വഴികളിലൂടെ സഞ്ചരിച്ച് കഴിവുകൾ തെളിയിച്ച പ്രതിഭകളുമായിട്ടുള്ള ഒരു രണ്ട് മണിക്കൂർ ഉള്ളൊരു ഇൻട്രാക്ഷൻ സെഷനാണ്. അതിൽ വി ടി ബൽറാമിനെ പോലെയുള്ള ഒരുപാട് പ്രതിഭാധനരായിട്ടുള്ള ആളുകൾ ഗസ്റ്റായി പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ സംഘടിപ്പിച്ച മറ്റൊരു പരിപാടിയാണ് പേഴ്സണാസ് ടാലന്റാസ് എന്ന് പറയുന്നത്. ഞങ്ങളുടെ വാഴയൂർ പഞ്ചായത്തിൽ തന്നെ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു പ്രോഗ്രാം നടക്കുന്നത്. അതിന് ജെ സി ആണ് ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുള്ളത്. പേഴ്സണാസ് ടാലന്റാസ് എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ പഞ്ചായത്തിൽ ഒട്ടനവധി പ്രതിഭകളുണ്ട്, പക്ഷേ അവർക്ക് തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള വ്യത്യസ്ത മേഖലകളിൽ എഴുത്തായിക്കോട്ടെ, പാട്ടാവട്ടെ, പ്രസംഗം, അതുപോലെ കല, സിനിമ, സ്പോർട്സ്, ഇങ്ങനെ വ്യത്യസ്ത മേഖലകളിൽ അടയാളപ്പെടുത്തിയിട്ടുള്ള ഒരുപാട് പ്രതിഭകളെ ഒന്നിച്ചിരുത്തി അവരുടെ കഴിവുകളെ അവിടെ വെച്ച് തന്നെ പിന്നെ പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരമായിരുന്നു ആ പ്രോഗ്രാം എന്ന് പറയുന്നത്. അതിൽ പ്രശസ്തനായിട്ടുള്ള കാലിഗ്രഫി ആർട്ടിസ്റ്റ് കരീം ഗ്രഫി ആ പ്രോഗ്രാമിലെത്തി. അതുപോലെ തന്നെ ഫാറൂഖ് കോളേജിൻ്റെ പ്രിൻസിപ്പളായിട്ടുള്ള ഡോക്ടർ ആയിഷ സ്വപ്ന മാം പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. എം നൌഷാദിൻ്റെ കഥ പറച്ചിൽ സെഷൻ ഉണ്ടായി. അതുപോലെ ഒരുപാട് പ്രതിഭകൾ അവരുടെ കഴിവുകൾ അവിടെ പ്രകടിപ്പിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഞങ്ങൾ ചെയ്ത മറ്റൊരു പരിപാടിയാണ് sustainable project. Vazhayur P H സിയിൽ ഇത്രയും കാലം വരുന്ന രോഗികൾക്ക് ശുദ്ധമായ കുടിവെള്ളം ലഭിക്കുക എന്നത് ചെറിയൊരു പ്രയാസമുള്ളൊരു കാര്യമായിരുന്നു. ഞങ്ങളവിടെ വാട്ടർ പ്യൂരിഫയർ വെക്കുകയുണ്ടായി. അതുപോലെ തന്നെ കക്കോവ് സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനികൾക്ക് പഠനത്തിൽ മികവ് പുലർത്തുകയും എന്നാൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുകയും ചെയ്യുന്ന വിദ്യാർത്ഥിനികൾക്ക് ഞങ്ങൾ ജെ സി ഐയുടെ സ്കോളർഷിപ്പ് നൽകുകയുണ്ടായി. അതുപോലെ തന്നെ ഡ്രഗ് അഡിക്റ്റോളജി വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു. നമുക്കറിയാം, പുതിയ കാലത്ത് മയക്കുമരുന്നിനടിമപ്പെട്ട് ജീവിക്കുന്ന വലിയൊരു തലമുറ നമുക്ക് മുന്നിലുണ്ട്. അത്തരം ആളുകൾക്ക് അവരുടെ പാരൻസിന് അത്തരം ഉള്ളവർക്കൊക്കെയും ഈ സൊസൈറ്റിക്ക് ഒരു അവയർനെസ് കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് ഈ ടോപ്പിക്കിൽ പി എച്ച് ഡി കഴിഞ്ഞ രണ്ട് പ്രതിഭകളായിട്ടുള്ള ഗസ്റ്റുകളായിരുന്നു അന്ന് നമുക്കുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ചിൽസ് ആൻഡ് ത്രിൽസ് എന്ന പേരിൽ ഞങ്ങൾ ഒരു വിനോദയാത്ര സംഘടിപ്പിച്ചു. അത് വെറുമൊരു വിനോദയാത്രയായിരുന്നില്ല. നമുക്കിടയിലെ എല്ലാവർക്കും കുറച്ചുകൂടെ ബോണ്ടാവാനും കുറച്ചുകൂടെ കണക്ഷൻ ഉണ്ടാവാനും അതിനപ്പുറത്തേക്ക് ഞങ്ങളുടെ ജെ സി ഐയുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും ഒക്കെയുള്ള ഏറ്റവും നല്ല ഒരു യാത്രയായിരുന്നു അത്. അതുപോലെ തന്നെ ഞങ്ങൾ ഇഫ്താർ സംഘടിപ്പിച്ചു. കാരക്ക എന്ന പേരിൽ നടത്തിയ ഇഫ്താർ അതൊരു സാധാരണ ഇഫ്താർ മാത്രമായി ഒതുക്കാനാവില്ല. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ചുറ്റുപാടുമുള്ള ഒരുപാട് പ്രതിഭകളാണ് അതിൽ പങ്കെടുത്തിരുന്നത്. ഇന്ത്യൻ ഫുട്ബോൾ പ്ലെയർ ആയിരുന്ന അനസ് എടത്തൊടിക ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. അതുപോലെ തന്നെ പാവങ്ങളുടെ മാലാഖ എന്നറിയപ്പെടുന്ന ഞങ്ങളുടെ ജെ സി ഐ മെമ്പർ കൂടിയായിട്ടുള്ള നർഗീസ് ബീഗം മുഖ്യാതിഥിയായി. കമ്മ്യൂണിസ്റ്റ് പച്ച എന്ന് പറയുന്ന സിനിമയുടെ ഡയറക്ടർ കൂടിയായിട്ടുള്ള ഷമീം മൊയ്തീൻ പരിപാടിയിൽ മുഖ്യാതിഥിയായി. അതുപോലെ തന്നെ ഞങ്ങൾ സംഘടിപ്പിച്ച മറ്റൊരു പരിപാടിയാണ് ഇമോഷണൽ എസ്തെറ്റിക്സ്. എം നൌഷാദിൻ്റെ വൺ ഡേ വർക്ക്ഷോപ്പ് ആയിരുന്നു. ഒരുപാട് മനുഷ്യർക്ക് തൻ്റെ ജീവിതത്തിലെ സ്ട്രെസ്സ് കുറയാനും ഏറ്റവും നല്ല ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള ഡേ സമ്മാനിക്കാനും ആ ചടങ്ങിലൂടെ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു പ്രോഗ്രാമാണ് ഡൗൺ വാക്കർ എന്ന് പറയുന്നത്. അത് നമുക്കറിയാം, ഇന്ന് മാനസികാരോഗ്യവും ശാരീരികാരോഗ്യവും എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് ചർച്ച ചെയ്യുന്ന കാലത്ത് അതിനെക്കുറിച്ച് വാചാലരാവുന്നവർ പോലും അതിൽ വേണ്ടത്ര ഫോക്കസ് ചെയ്യുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഞങ്ങളുടെ ജെ സി ഐ മെമ്പേഴ്സൊക്കെയും അതുപോലെ തന്നെ മെമ്പേഴ്സ് അല്ലാത്തവരും നിരന്തരം രാവിലെ എഴുന്നേറ്റ് ഉടനെ തന്നെ ഈ ഡൗൺ വാക്കർ എന്ന് പറയുന്ന നടത്ത പരിപാടിയിൽ പങ്കാളികളാവുന്നുണ്ട്. അവരുടെ ശാരീരിക ഗുണത്തിനും അവരുടെ ശാരീരിക ആരോഗ്യം വർദ്ധിപ്പിക്കാനും അത് കഴിഞ്ഞ് ഞങ്ങൾ ഒന്നിച്ചിരുന്ന് ചായ കുടിച്ച് ഹെൽത്തി ഫുഡൊക്കെ കഴിച്ച് പിരിയുന്ന വിധം എല്ലാ അർത്ഥത്തിലും ഒരു മനുഷ്യന് വേണ്ട എല്ലാം അതിലുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ പഞ്ചായത്തിലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്, പുതിയ കാഴ്ചകൾ കാണുന്നുണ്ട്, പുതിയ കോട്സുകൾ പങ്കുവെക്കുന്നുണ്ട്. ഇങ്ങനെ രസകരമാക്കിയും എന്നാൽ കുറച്ച് ഗൗരവത്തോടു കൂടിയുമാണ് ഈ പ്രോഗ്രാമുകളൊക്കെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇത്രയും കാലം ഞങ്ങൾ സംഘടിപ്പിച്ച പരിപാടികളെക്കുറിച്ചുള്ള ഒരു ചെറിയ രൂപമാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇനി ഞങ്ങൾ സംഘടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് ഈ മാസം തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇൻസ്റ്റലേഷനാണ്. ഇൻസ്റ്റലേഷന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ മെയിനായിട്ടും ഈ ഒരു പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. ഞങ്ങൾക്കിനി ജെ സി ഐ വാഴൂരിനെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എല്ലാവരും പ്രതിഭകളാണ് എന്നതാണ് ജെ സി ഐ വാഴൂരിലെ ഓരോ മെമ്പേഴ്സിൻ്റെയും പ്രത്യേകത. ബിസിനസ് രംഗത്തായാലും കലാരംഗത്തായാലും മറ്റ് പല മേഖലകളിൽ ഇടം പിടിച്ച മനുഷ്യരാണ് ഇതിലെ എല്ലാ മെമ്പേഴ്സും. അപ്പോൾ അവർക്കൊക്കെ ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് പരിപാടികളായിട്ട് ഞങ്ങൾ ഇനിയും മുന്നോട്ട് പോകും. ഈ മാസം മാത്രം ഞങ്ങൾ ഇനി ഉദ്ദേശിക്കുന്ന പരിപാടികളിൽ ചിലതെന്ന് പറയുന്നത് ഒന്ന് ദാൻ എന്ന് പറയുന്ന, അതായത് പാവപ്പെട്ട മനുഷ്യർക്ക് ഫുഡും അതുപോലെ തന്നെ ഡ്രസ് ഡിസ്ട്രിബ്യൂഷനുമാണ് ഞങ്ങൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടത്തുന്നുണ്ട്, മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നുണ്ട്. പാവപ്പെട്ട ഏജ്ഡ് ആയിട്ടുള്ള വയസ്സായിട്ടുള്ള ആളുകളുടെ അടുത്ത് പോയി അവർക്ക് അവരുടെ കൂടെ കുറച്ച് സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ തൊട്ടടുത്തുള്ള ഒരു ഓൾഡ് ഏജ് ഹോം സന്ദർശിക്കുകയും അവർക്ക് ഒരു വൈകുന്നേരത്തെ ഫുഡ് പ്രൊവൈഡ് ചെയ്യുകയും അതോടൊപ്പം അവരുടെ മെൻ്റൽ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പാട്ടും പരിപാടിയൊക്കെ വെക്കാനുള്ള ഒരു ലക്ഷ്യമുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങളൊരു സസ്റ്റൈനബിൾ പ്രോജക്റ്റായിട്ട് ഏതെങ്കിലും പാവപ്പെട്ട കുടുംബങ്ങൾക്ക് അവർക്ക് സ്ഥിരമായിട്ടുള്ള ഒരു വരുമാനം ഏർപ്പാടാക്കി കൊടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ടും ഇത്തരത്തിലുള്ള കുറച്ച് കാരുണ്യ പ്രവർത്തനങ്ങൾ കൂടെ ഞങ്ങൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് നമ്മളൊരു കാരക്ക ചലഞ്ച് നടത്തുന്നുണ്ട്. അത് ഫെബ്രുവരി അഞ്ച് വരെയാണുള്ളത്. അപ്പോൾ എല്ലാവരും അതിൽ ഭാഗമാവണം. നമുക്ക് ഏറ്റവും നല്ല ഒരുപാട് പ്രവർത്തനങ്ങൾ ഈ ജെ സിയിലൂടെ കാഴ്ചവെക്കാൻ പറ്റും. നമ്മൾ കാരണം ഒരാളുടെയെങ്കിലും കണ്ണ് നിറയാതിരുന്നാൽ, നമ്മൾ കാരണം ഒരാളുടെയെങ്കിലും മുഖത്ത് പുഞ്ചിരി വിരിഞ്ഞാൽ അത് ലൈഫ് ലോങ് നമുക്ക് ഹാപ്പിനെസ് കിട്ടാൻ അത് മാത്രം മതി. നമുക്ക് സന്തോഷത്തോടെ ഉറങ്ങാൻ അത് മാത്രം മതി. അതുകൊണ്ട് ഞങ്ങളുടെ ഈത്തപ്പഴ ചലഞ്ചിൽ നിങ്ങളൊക്കെയും ഭാഗമാവണമെന്ന് മാത്രം പറയുന്നു. Thank you.